പണം കൊടുക്കേണ്ടതില്ലാത്ത അത്രയും ശക്തവുമായ ഒരു ഉപകരണമാണ് പുഞ്ചിരി. അത് അത്ഭുതകരമല്ലേ? ഒരു ലളിതമായ പുഞ്ചിരി അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിനെ കബളിപ്പിച്ച് സന്തോഷത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഇത് ശക്തമായ ഒരറിവിനെ നമുക്ക് കാണിച്ചു തരുന്നു. ഇത് നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും തലച്ചോറിലേക്ക് സന്തോഷകരമായ സൂചനകൾ നൽകുകയും ചെയ്യും. വ്യാജമായ പുഞ്ചിരിയും ശരിക്കുമുള്ള പുഞ്ചിരിയും തമ്മിൽ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയാറുണ്ടോ? രസകരമായ ഒരു ശാസ്ത്രീയ വസ്തുത ഇങ്ങനെയാണ്. ഒരു വ്യാജ പുഞ്ചിരിയും ഒരു യഥാർത്ഥ പുഞ്ചിരിയും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ നമ്മുടെ തലച്ചോറിനും എല്ലായ്പ്പോഴും കഴിയില്ല എന്നതാണ്. അതിനാൽ നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ തലച്ചോറ് ഓ, ഞാൻ സന്തോഷവാനായിരിക്കണം എന്ന് ചിന്തിക്കുകയും സുഖകരമായ സന്തോഷം നൽകുന്ന രാസവസ്തുക്കൾ പുറത്തുവിടാൻ തുടങ്ങുകയും ചെയ്യുന്നു എന്നതാണ് ശാസ്ത്രീയ തത്വം. അത് അത്ഭുതകരമല്ലേ? ഒരു ലളിതമായ പുഞ്ചിരി അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിനെ കബളിപ്പിച്ച് സന്തോഷത്തിലേക്ക് നയിക്കുന്നുണ്ട്. പ്രശസ്തമായ ഒരു മനഃശാസ്ത്ര പരീക്ഷണത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാം. പേന വായിൽ കടിച്ചു പിടിച്ചുള്ള പരിശോധന, pen in the mouth test എന്നതാണ് അതിൻ്റെ രസകരമായ പേര്. രണ്ട് ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഒരു ഗ്രൂപ്പിനോട് കാർട്ടൂണുകൾ വായിക്കുമ്പോൾ പല്ലുകൾക്കിടയിൽ ഒരു പേന കടിച്ചു പിടിക്കാൻ ഗവേഷകർ ആവശ്യപ്പെട്ടു. ഇത് അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വരുത്തി. രണ്ടാമത്തെ ഗ്രൂപ്പിനോട് സാധാരണ രീതിയിൽ കാർട്ടൂൺ വായിക്കാനും. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? നിർബന്ധിത പുഞ്ചിരി ഉള്ള ആ ഗ്രൂപ്പ് കാർട്ടൂണുകളെ കൂടുതൽ രസകരമാണെന്ന് വിലയിരുത്തി. പുഞ്ചിരിക്കാത്ത ഗ്രൂപ്പിനേക്കാൾ സന്തോഷവും ആസ്വാദനവും അവർക്ക് തോന്നിയെന്നാണ് ഗവേഷണ റിപ്പോർട്ട് വരുന്നത്. ഇത് ശക്തമായ ഒരറിവിനെ നമുക്ക് കാണിച്ചു തരുന്നു. വ്യാജമാണെങ്കിൽ പോലും പുഞ്ചിരിക്കുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ ഗുണകരമാക്കുന്ന ചില സിഗ്നലുകൾ തലച്ചോറിലേക്ക് അയക്കാൻ കഴിയുന്നുണ്ട്. പുഞ്ചിരി എന്നത് കേവലം ഒരു പ്രതികരണം മാത്രമല്ല, സുഗമമായ ജീവിതത്തിന് അതൊരു ഉപകരണം കൂടിയാണെന്ന് ഈ പരീക്ഷണം തെളിയിക്കുന്നു.
അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ പുഞ്ചിരിയുടെ ശക്തി നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. ഒന്നാമത്തത്, ഒരു പുഞ്ചിരിയോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുക എന്നതാണ്. അതാണ് ആദ്യത്തെ തന്ത്രം. രാവിലെ നിങ്ങളുടെ മുറിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് കണ്ണാടിക്ക് മുമ്പിൽ നിന്ന് ഒരു പത്ത് സെക്കൻഡെങ്കിലും സ്വയം പുഞ്ചിരിക്കുക. ഇത് മണ്ടത്തരമായൊക്കെ തോന്നിയേക്കാം, പക്ഷേ അത് ആ ഒരു ദിവസത്തേക്കുള്ള വൈകാരിക സ്വരം സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ തന്ത്രം പറയാം. സ്ട്രെസ്സിന് അഥവാ മാനസിക സമ്മർദ്ദത്തിന് ഒരു കവചമായി പുഞ്ചിരിയെ ഉപയോഗിക്കുക എന്നതാണ്. ഒരു പരീക്ഷ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു പ്രസംഗം, അതിനു മുമ്പ് നിങ്ങൾ പരിഭ്രാന്തരാകാറുണ്ടില്ലേ? ഒരു ദീർഘനിശ്വാസം സാവധാനം എടുത്ത് പുഞ്ചിരിക്കുക. ഇത് നിങ്ങളുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കുകയും തലച്ചോറിലേക്ക് സന്തോഷകരമായ സൂചനകൾ നൽകുകയും ചെയ്യും. എനിക്കിത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് മനസ്സ് സ്വാഭാവികമായി സന്തോഷപൂർവ്വം പറയുമത്രേ. മൂന്നാമത്തെ തന്ത്രം മറ്റുള്ളവരോട് സദാ പുഞ്ചിരിക്കുക എന്നതാണ്. പുഞ്ചിരി ഒരു പകർച്ചവ്യാധിയാണത്രേ. നിങ്ങൾ ആരെയെങ്കിലും നോക്കി പുഞ്ചിരിക്കുമ്പോൾ ഓർത്തു നോക്കൂ, ഒരു അപരിചിതൻ, ഒരു സഹപ്രവർത്തകൻ, നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം, അവർ സാധാരണമായി തിരിച്ച് പുഞ്ചിരിക്കും. ആ നിമിഷത്തിൽ നിങ്ങൾ പോസിറ്റിവിറ്റിയുടെ ഒരു തരംഗം സൃഷ്ടിക്കുകയാണ്. ഒന്ന് ചിരിച്ചു നോക്കൂ, അടുത്തിരിക്കുന്ന ആൾ നിങ്ങളോട് പുഞ്ചിരിക്കും. അപ്പോൾ ഇതാ നിങ്ങൾക്കായി ഒരു വെല്ലുവിളി, ഒരു അസൈൻമെൻറ്റ്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ മനഃപൂർവ്വം പുഞ്ചിരിക്കാൻ ശ്രമിക്കുക. ഉണരുമ്പോൾ പുഞ്ചിരിക്കുക, സമ്മർദ്ദങ്ങൾ നേരിടുമ്പോൾ പുഞ്ചിരിക്കുക, ആരെയെങ്കിലും കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കുക, കണ്ണാടിയിൽ വെറുതെ നമ്മളെ തന്നെ നോക്കി പുഞ്ചിരിക്കുക. അത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മാത്രമല്ല, നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകളുടെ ഊർജത്തെയും എങ്ങനെ മാറ്റിമറിക്കുന്നുവെന്ന് സ്വയം മനസ്സിലാക്കുക. പുഞ്ചിരിക്ക് ഒരു പക്ഷേ ഒരു വിലയുമില്ലാതിരിക്കാം, പക്ഷേ അത് എല്ലാ വിപരീതങ്ങളെയും എളുപ്പത്തിൽ മാറ്റുന്നുണ്ടെന്നതാണ്. നാം എല്ലാവരും ഒപ്പം കൊണ്ടു നടക്കേണ്ട സന്തോഷത്തിനുള്ള ഏറ്റവും ലളിതമായ, പണം കൊടുക്കേണ്ടതില്ലാത്ത അത്രയും ശക്തവുമായ ഒരു ഉപകരണമാണ് പുഞ്ചിരി. അതിനാൽ ഓർമ്മിക്കുക, ജീവിതം നിങ്ങൾക്ക് പുഞ്ചിരിക്കാൻ ഒരു കാരണം നൽകുന്നില്ലെങ്കിൽ ജീവിതത്തിന് പകരം നിങ്ങളുടെ പുഞ്ചിരി നൽകുക എന്നതാണ്. സദാ പുഞ്ചിരിക്കുക. Cheese smile please. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.